ഇന്നത്തെ നമ്മുടെ യാത്ര അത്ഭുതകരമായ രീതിയിലുള്ള ഒരു യാത്രയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള യാത്ര. ഈ യാത്രയിൽ ഗ്ലാസ് ബ്രിഡ്ജ് പാകിയിരിക്കുന്ന ഭാഗത്ത് ഗ്ലാസ്സിലൂടെ നമ്മൾ നടന്നാൽ ഗ്ലാസ് പൊട്ടുമോ എന്നുള്ള ഭയം സ്വാഭാവികമായി നമുക്കുണ്ടാകും. ഗ്ലാസ്സുകളെ തമ്മിൽ യോജിപ്പിച്ചിരിക്കുന്ന ഭാഗത്ത് ലോഹമുണ്ട്. ആ ലോഹം ചുട്ടുപഴുത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കുവാൻ ഗൈഡ് പറഞ്ഞു തന്നത് ഗ്ലാസ്സിലൂടെ നടക്കുക എന്നാണ്. ആദ്യമൊക്കെ ഗ്ലാസ്സിലൂടെ നടക്കാൻ നമുക്ക് ഭയമായിരുന്നു. ഇതാ സഞ്ചാരികൾ ഗ്ലാസ്സിലൂടെ നടക്കുന്നുണ്ട്. അവർ ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇതാ മുകളിൽ റോപ്പ് വേയിലൂടെ വിനോദസഞ്ചാരികൾ ആ റോപ്പ് വേയുടെ സൗന്ദര്യവും പ്രകൃതിയുടെ സൗന്ദര്യവും ആസ്വദിക്കുന്നുണ്ട്. ഇതാ ഗ്ലാസ്സിലൂടെ ഉള്ള യാത്ര. സഞ്ചാരികൾ യാത്ര തിമർത്ത് ആസ്വദിക്കുകയാണ്. ഇത് ഒരു പുതിയ അനുഭവം തന്നെ. ഗ്ലാസ്സിലൂടെ എത്ര പേർക്ക് വേണമെങ്കിലും നടക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. കൊണ്ടോട്ടിക്കടുത്ത് പോങ്ങ എന്ന സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്ററുകൾ അകലെ മാത്രം. ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള യാത്രയ്ക്ക് ഈടാക്കുന്നത് നാനൂറ് രൂപയാണ്, കൂട്ടമായി വന്നാലും. എന്തായാലും ഇത് വളരെ അത്ഭുതകരമാണ്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള യാത്ര സഞ്ചാരികൾ പൂർണ്ണമായി ആസ്വദിക്കുകയാണ്. പ്രകൃതിയിൽ ദൈവം കടഞ്ഞെടുത്ത വിഭവങ്ങൾ ഒത്തുചേരുന്നു. മനുഷ്യൻ്റെ ബുദ്ധിയും അവൻ്റെ സാമർഥ്യവും കൂടി സംഗമിക്കുമ്പോൾ അത്ഭുതകരമായ ഒരനുഭവം. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ എത്തണം. മിനി ഊട്ടി, മലപ്പുറം ജില്ലയിലെ പോങ്ങ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്ത്.
പൊന്നേ നീ എന്നുള്ളിൻ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ദൂതും പേറി നീങ്ങും മേഘം വാനിലേകും ഏതോ കാവ്യം.
ഹംസങ്ങൾ പാടുന്ന ഗീതം.